പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും എന്ന വിഷയത്തിന്മേൽ ഇന്ന് നമ്മൾ അറിവിൻ്റെ സോപാനം എന്നതാണ് പഠന വിഷയമായി എടുത്തിരിക്കുന്നത്. കോലത്തുകര ക്ഷേത്രത്തിനടുത്ത് ഗുരുദേവനാൽ സ്ഥാപിതമായ ഒരു പള്ളിക്കൂടം ഉണ്ട്. അറിവുണ്ടാകണമെങ്കിൽ മഹത് ഗ്രന്ഥങ്ങൾ വായിച്ചു പഠിക്കേണ്ടതായിട്ടുണ്ട്. മനുഷ്യന് വിവേകം താനേ വരില്ല, അതിന് നല്ല പുസ്തകങ്ങൾ വായിക്കണം. അതിന് ഒരു ഗ്രന്ഥശാല ആവശ്യമാണെന്ന തൃപ്പാദങ്ങളുടെ ആഗ്രഹപ്രകാരം തികഞ്ഞ ഗുരുദേവ ഭക്തനും സാമൂഹിക സേവകനുമായിരുന്ന ബന്ധവിളാകം എഡിസൺ ക്ഷേത്രത്തിന് വടക്കുമാറി അല്പം അകലെയായി സ്വന്തം മുതൽ മുടക്കി ഒരു വായനശാല തുടങ്ങാൻ തീരുമാനിച്ചു. അധികം വൈകാതെ ഒരു ഓലമേഞ്ഞ ഷെഡിൽ ഗുരുദേവന്റെ ഒരു ഛായാചിത്രവും വെച്ച് കുറച്ച് പുസ്തകങ്ങളുമായി ഗ്രന്ഥശാലയ്ക്ക് ആരംഭം കുറിച്ചു. അത് കേരളത്തിലെ തന്നെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ തുടക്കവും മാതൃകയുമായിരുന്നു. ഒരു ദിവസം തൃപ്പാദങ്ങൾ കോലത്തുകരയിൽ വിശ്രമിക്കുന്ന സമയത്ത് അവിടുത്തെ ഭക്തജനങ്ങൾ വന്ന് തൃപ്പാദങ്ങൾ ഗ്രന്ഥശാല സന്ദർശിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. അടുത്ത ദിവസം രാവിലെ 2-3 ശിഷ്യന്മാരോടൊപ്പം സ്വാമി തൃപ്പാദങ്ങൾ ഗ്രന്ഥശാലയിൽ എത്തി. തൃപ്പാദങ്ങൾക്ക് അവർ വളരെ ഭക്തിപൂർവം പൂജകൾ അർപ്പിച്ചു. പൂജ കഴിഞ്ഞ് ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കിയ സ്വാമികൾ ഇപ്രകാരം അരുളി ചെയ്തു: ഇനി ക്ഷേത്രമല്ല ഉണ്ടാകേണ്ടത്, ഇത്തരത്തിലുള്ള സരസ്വതി ക്ഷേത്രങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത് വളരും, വലുതാകും, നല്ല ആളുകൾ സഹായിക്കും എന്ന് തൃപ്പാദങ്ങൾ അനുഗ്രഹിച്ചു. സ്വാമി തൃപ്പാദങ്ങളെ ഇരുത്തി പൂജ ചെയ്ത ആ ഗ്രന്ഥശാലയ്ക്ക് കോലത്തുകരക്കാർ ശ്രീനാരായണ സ്മാരക ഗ്രന്ഥശാല എന്ന് നാമകരണവും ചെയ്തു. വിദ്യാഭ്യാസപരമായി ഉയർന്ന നിലവാരമുള്ള നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ ഈ ഗ്രന്ഥശാലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവാനും പ്രബുദ്ധരാകുവാനും ജനങ്ങളെ ഉദ്ബോധിപ്പിച്ച ശ്രീനാരായണ പരമഹംസദേവന്റെ വിദ്യാഭ്യാസപരമായ യഥാർത്ഥ വീക്ഷണമായിരുന്നു ഈ ഗ്രന്ഥശാല.
ഈ ഗ്രന്ഥശാലയ്ക്ക് കേരളത്തിൽ രണ്ടാം സ്ഥാനം ഉണ്ട്. 1947 ഇതിൻ്റെ രജത ജൂബിലി ആഘോഷിച്ചു. കുളത്തൂരിലെ മികച്ച ഒരു സാംസ്കാരിക കേന്ദ്രമാണിവിടം. പിന്നീട് ഓലപ്പുര കുറച്ചുകൂടി വിപുലീകരിച്ച് രാവിലെയും വൈകിട്ടും ഗുരുപൂജയും മണ്ഡലകാലത്ത് 41 ദിവസത്തെ വ്രതവും പൂജയും നടത്തി വരുന്നു. കോലത്തുകര ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തുള്ളവർക്ക് ഗ്രന്ഥശാല ഒരു ദേവാലയം കൂടിയായിരുന്നു. വിവാഹം, കുട്ടികളുടെ സാംസ്കാരിക കലാപരിപാടികൾ തുടങ്ങിയവ ഇവിടെ നടത്തുമായിരുന്നു. ഗ്രന്ഥശാലയുടെ സമീപത്തുള്ള സ്ത്രീകളും കുട്ടികളും സ്ഥിരമായി ഇവിടെ വന്ന് പത്രപാരായണവും പുസ്തകപാരായണവും നടത്തുക പതിവായിരുന്നു. കൂടാതെ ആവശ്യമുള്ള പുസ്തകങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാനുള്ള അവകാശവും അവിടെ ഉണ്ടായിരുന്നു. വായനാശീലം കുട്ടികളിൽ ചെറുപ്പത്തിലേ വളർത്തേണ്ടതാണ്. അത് അവരെ ഭൗതികവും സാംസ്കാരികവുമായ അഭിവൃദ്ധിയിലേക്ക് നയിക്കും. ഗ്രന്ഥശാലകളെന്നും അറിവിൻ്റെ വാതായനങ്ങൾ തന്നെയാണ്. ഒരു സമൂഹത്തെ, ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ ഗ്രന്ഥശാലകൾ നിർണായകമായ പങ്കാണ് വഹിക്കുന്നത്. കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനും നല്ല വ്യക്തിത്വ രൂപീകരണത്തിനും ഇത് സഹായിക്കും. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ഈ അവതരണം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത ദിവസം അടുത്തൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവോം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.